അഷറഫ് വി നെടിയനാടിന്റെ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം എന്ന നോവലിലെ ഒമ്പതാമത്തെ അധ്യായം പാതിരാത്രിയിലെ സാക്ഷികൾ. അധ്യായം 9, പാതിരാത്രിയിലെ സാക്ഷികൾ. മഴയിൽ അമർന്ന കാട് ശ്വാസം പിടിച്ചു നിൽക്കുന്നത് പോലെ തോന്നി. ആ ശ്വാസം നിലച്ചതുപോലെ പാതിരാത്രി ഒരിക്കലും പുലരാൻ പോകുന്നില്ല എന്ന ഭാവത്തിൽ നിലകൊള്ളുന്നു. ആ കറുത്ത രാത്രിയിൽ പോലും ദേവദാരു മരത്തിന്റെ പുറന്തോട് പൊട്ടിയതുപോലെ സൽമയുടെ ആത്മാവ് വിറകൊണ്ടു നിന്നു. ആ മരത്തിന്റെ വേരുകളിൽ ഒളിച്ചിരുന്നത് ആത്മാവിന്റെ വേദനയായിരുന്നു. മുസ്തഫയുടെ വീഴ്ചയുടെ വെളിച്ചം. മുസ്തഫയുടെ മൃതദേഹം ഒരു പെട്ടിയിൽ കിടന്നപ്പോൾ അവന്റെ നേർത്ത ചുണ്ടുകളിൽ നിന്നും ഒരൊറ്റ വാക്കുമാത്രം ആരോ കേട്ടതായി പറഞ്ഞു: സൽമ. അതൊരാഗ്രഹമായിരുന്നോ? അതോ മോചനമോ? ആ പെട്ടിയുടെ അടിയിൽ പൂമ്പാറ്റകൾ ചിറകുകൊഴിഞ്ഞു വീണിരുന്നു. മൃതശരീരത്തിന്റെ ചൂടൊടുങ്ങിയാലും ആത്മാവിന്റെ ചൂട് സൽമയുടെ നെഞ്ചിൽ കത്തുന്ന ഭസ്മം പോലെ ചൂട് പകർന്നു നിന്നു. ദേവദാരുവിന്റെ വെളിപാട്. ആശ്രമത്തിന് പിറകിലുള്ള മലയുടെ മുകളിൽ പഴയ ദേവദാരു മന്ത്രങ്ങൾ ഉരുവിടുന്നത് പോലെ മൗനം, ഭക്തി, ഭയം എല്ലാം അതിൽ ചേർന്നിരുന്നു. പച്ചയായ ഭീതിയിലൂടെയും ആത്മീയമായ ഭാവങ്ങളിലൂടെയും മാത്രം അതിനരികിൽ എത്താനാകുമായിരുന്നു. സൽമ അവിടെ പോയത് ആരോ വിളിച്ചതുകൊണ്ടായിരുന്നു. ആ വൃക്ഷത്തിന്റെ കൂട്ടിലിരുന്ന് ഒരു ചെറുപക്ഷി അവളെ നോക്കി ശബ്ദമില്ലാതെ പറഞ്ഞു: എവിടേക്കാണ്? അവൻ അവിടെയില്ല. ഇതിലാണവൻ. വൃക്ഷത്തിന്റെ തണ്ടിൽ കൈവച്ചു. ഒരു സങ്കടമൊഴുകി. ഒരു വിചിത്രമായ ശബ്ദം നാദമായി മുസ്തഫയുടെ ശ്വാസം. അവൻ മരിച്ചിട്ടില്ല. അവൻ വിട പറഞ്ഞിട്ടില്ല. അവനല്ല വിട വാങ്ങുന്നത്, ഞാനാണ്. സൽമയുടെ ഹൃദയത്തിലെ ആ അശ്രുതാളം വൃക്ഷം ആവർത്തിച്ചു. ഒരു അതീവ ദുരൂഹ നിമിഷം. വൃത്തികെട്ട ഭൂതകാലത്തിൽ നിന്നുള്ള വെളിച്ചം തണുത്ത വേരുകൾ പോലെ പടർന്ന് സൽമയുടെ ഹൃദയത്തിലേക്ക് നീങ്ങിയിരുന്നു. പിന്നെ ഒരു നിഴൽ വളയം. ആശ്രമത്തിലെ ആൺശബ്ദം വീണ്ടും കേട്ടു: സൽമയെ.
അവൾ തിരിഞ്ഞു നോക്കി. പാതിരാത്രിയിലെ ഇരുട്ട് പിന്നിൽ. ആൾ പൂർണ്ണമായും മുഖം കാണിക്കുന്നില്ല. പക്ഷെ ശബ്ദം. നീ അവളാണെങ്കിൽ ഞാനൊരു ശേഷിപ്പാണ്. മുസ്തഫയുടെ ആത്മാവ് എന്നിലുണ്ട്. അവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. പിറകെയുള്ള കവിളിൽ കൈവച്ചു. അവൻ മരിച്ചതാണ്. പക്ഷെ അവൻ എൻ്റെ ഉള്ളിൽ മരിച്ചില്ല, അവൾ പറഞ്ഞു. അത് തന്നെ, അതാണ് ദൈവം എന്നെ കാണിച്ചതും. ആ തണുത്ത രാത്രിയിൽ വർത്തമാനവും ഭാവിയും വാടിപ്പോയ ഓരോ മരങ്ങളും സാക്ഷികളായി. ഒരു ആത്മാവ് മറ്റൊരാത്മാവിലേക്ക് വന്നു ചേർന്നതിൻ്റെ, ഒരു മരണം വേർപിരിയലല്ല, മാറ്റം മാത്രമാണ് എന്ന് വെളിപ്പെട്ടതിൻ്റെ സാക്ഷികളായി. പക്ഷെ അതിൻ്റെ വില സെൽമയുടെ നിശകളാണ്, അവളുടെ സ്വപ്നങ്ങളാണ്. പിറകെയുള്ള ആകാശം സൂര്യൻ നിലയ്ക്കുന്ന മുൻഭാഗം പോലെ ചാരനിറമായി മാറി. ദേവദാരു മരത്തിൽ നിന്ന് ഒരു ഇല വീണു. അതിൻ്റെ കൂടെ ഒരു ശബ്ദം. പ്രണയം ഒരിക്കലും മരിക്കില്ല, അത് വേരെടുക്കും. മരണം വരുമ്പോൾ അത് പിറവിയാകും. സൽമ വീണ്ടും വർത്തമാനത്തിലേക്ക് പുനർജനിച്ചു. വാതിൽ പതുക്കെ തുറന്നു. രാത്രിയുടെ കണ്ണുകളിലൂടെ കടന്നുവന്ന ആഗതൻ തൻ്റെ നിഴലിനു മുകളിൽ നിലകൊണ്ടു. ചാരനിറത്തിൽ മുങ്ങിയ മണ്ണിൻ്റെ ഗന്ധവുമായി ചിലപ്പോൾ കാറ്റുകൊണ്ടുവന്ന പാപഭാരങ്ങൾക്കു പിന്നിലുള്ള വ്യക്തി കാട്ടുപാതകളിൽ കടന്നു വന്നതുപോലെ നിഴലുകൾ പോലും അവനോട് ചേർന്നിരുന്നില്ല. സൽമയ്ക്ക് വൃത്തിയില്ലാത്ത ആ വേഷത്തെയും കണ്ണുകളിൽ ഒളിപ്പിച്ച തീയെയും കാണാതിരിക്കാനായില്ല. ആയിരം രാത്രികൾ വെളിപ്പെടുത്താത്തൊരു വേദനയുടെ മുദ്ര അവൻ്റെ മുഖത്ത് കാണാമായിരുന്നു. ഹൈദർ എന്നാണ് എൻ്റെ പേര്. അത് ഞാൻ എടുത്തതല്ല, ഒരാൾ പറഞ്ഞത് ഞാൻ വഹിക്കുന്നു. ആ ശബ്ദം നേർത്ത ലോലമായിരുന്നു. മനസ്സിൻ്റെ ഏടുകളിൽ പതിഞ്ഞു കിടക്കാൻ തക്കവിധം പതഞ്ഞു നിൽക്കുന്ന ശബ്ദം. ഞാൻ മുസ്തഫയുടെ മരണത്തിന് ശേഷം മാത്രം ജനിച്ചതാണ്. സൽമ അകത്തു വിറച്ചു. മസ്തിഷ്കത്തിലല്ല, ആത്മാവിലാണ് ഞാൻ ജനിച്ചത്. ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷവും അവൻ്റെ ഓർമ്മകളാണ്, ഓരോ വാക്കും അവൻ്റെ വ്യാകുലതകൾ. ഹൈദറുടെ വരവിൽ അവിടം ചലിച്ചു. അവിടെ ഇല്ലാത്ത ഗുരു പടിഞ്ഞാറ് നോക്കി ദീർഘമായി ശ്വസിച്ചുകൊണ്ടിരിക്കുന്നതായി സൽമയ്ക്ക് തോന്നി. ഒരാൽമരം വീഴുമ്പോൾ മറ്റൊരാൽമരം വേരെടുക്കുന്നു. എന്നാൽ ചിലപ്പോൾ ആ വേരുകൾ നരകത്തിലേക്കാണ്. ആഗതൻ ഒരു ശിഷ്യനല്ല, ഒരു ഗുരുവുമല്ല, പക്ഷേ ഒരു സന്ദേശമാണെന്ന് അവൾ അറിയുകയായിരുന്നു. ഹൈദർ ആരാണ്? ഒരു യാത്രക്കാരനോ മസ്തിഷ്കം നഷ്ടപ്പെട്ട ഭക്തനോ മുസ്തഫയുടെ വൃന്ദാവനത്തിൽ നിന്ന് വന്ന ആത്മാവിൻ്റെ നിഴലോ? അവൾ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. സൽമയുടെ സംശയം ഒരിക്കലും അവസാനിക്കുന്നില്ല. നീ അവൻ്റെ ആത്മാവാണെങ്കിൽ നീ എനിക്കെന്താണ് സമ്മാനിക്കാൻ പോകുന്നത്? ഹൈദർ പറഞ്ഞു, നിന്റെ ഉറക്കമാണ്. നീ മരിക്കാതെ മരിച്ചത് ഞാൻ അറിയുന്നു. നിന്നെ ഞാൻ മരിക്കാൻ അനുവദിക്കില്ല. പക്ഷേ അവൻ തന്നത് വേദനയായിരുന്നു. അതാണ് ഞാൻ കൊണ്ടുവന്നത്, അതിൻ്റെ അവസാന വാക്ക്.
സൽമ പാതിരാത്രികളിലായി ചിതറിക്കിടക്കുന്ന നിമിഷങ്ങളിൽ മുസ്തഫയുടെ കത്തുകൾ പോലെ ഉള്ളതോരോന്ന് വായിച്ചു. ഹൈദർ എന്നത് വ്യക്തിയല്ല, ഒരു തുടർച്ചയാണ്. ഒരാൾ പ്രണയം പറയും, രണ്ടാമൻ അതിൽ ജീവിക്കും, മൂന്നാമൻ അതിൽ ഉറങ്ങും. ഹൈദറിൻ്റെ വരവ് മുസ്തഫയുടെ മരണം അവസാനിപ്പിക്കുകയല്ല, അത് തുടരുന്ന ദുഃഖത്തെ ജപമാക്കിയൊരു സ്മരണ ഗംഭീരതയാണ്. ആ രാത്രിയിൽ ഗുരുവിൻ്റെ തമ്പുരുവായന അവൾ വീണ്ടും കേട്ടു. അതോ തോന്നിയതോ? നീ അവനെ മാത്രമല്ല, മറിച്ചാണ് നോക്കുന്നതെന്ന് ഞാൻ കണ്ടു. നീ ഇപ്പോൾ പ്രണയത്തിൽ ഒരുമിക്കുന്നത് ജീവനുമായല്ല, മരണവുമായി. സൽമ നെഞ്ചിൽ കയറിയ വേദനയുടെ ജ്വരത്തിൽ വിറച്ചു. അതിൽ തെറ്റുണ്ടോ? പറഞ്ഞതുപോലെ ദേവദാരുമരങ്ങൾ ആത്മാവിൻ്റെ അകത്തേക്കാണ് വളരുന്നത്. ഹൈദർ ഒരു രാത്രി ദേവദാരുവിനരികിൽ ചെന്നപ്പോൾ ആ വൃക്ഷത്തിൻ്റെ തണ്ടുകൾ സ്വരമാവുകയും ചെയ്തു. നീ ആകട്ടെ സൽമയെ എഴുന്നേൽപ്പിക്കാൻ വന്ന ശ്വാസം. പക്ഷേ ഞാനൊരു നിഴലാണ്. നിഴലിൽ പോലും വെളിച്ചം ഉടലെടുക്കാം. അഷറഫ് വി നെടിയനാടിൻ്റെ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം എന്ന നോവലിലെ 9-ാമത്തെ അധ്യായം പാതിരാത്രിയിലെ സാക്ഷികൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.